നമസ്കാരം. മലയാളികളുടെ ജനപ്രിയ നടനാണ് dileep. ജനപ്രിയൻ എന്ന ലേബലിൽ dileep അറിയപ്പെടുമ്പോൾ അത് പ്രേക്ഷകരുടെ പിന്തുണയും വളരെ പ്രധാനമാണ്. dileep ചിത്രങ്ങളിൽ ഒരു കുടുംബത്തിനൊപ്പം ഇരുന്ന് ആസ്വദിക്കാനുള്ള വകയുണ്ടാകുമെന്ന പ്രതീക്ഷ എപ്പോഴും പ്രേക്ഷകർക്കുണ്ട്. മിനിമം ഗ്യാരണ്ടി നൽകാൻ കഴിയുന്ന നടന്മാരുടെ ലിസ്റ്റിലുള്ള താരങ്ങളിൽ ഒരാൾ കൂടിയാണ് dileep. എന്നാൽ വിവാദത്തിലും കേസിലും ഉൾപ്പെട്ട ശേഷം വിരളമായി മാത്രമേ dileep സിനിമകൾ തിയേറ്ററുകളിൽ എത്തുന്നുള്ളൂ. മറ്റൊരു താരത്തിനും ചെയ്യാൻ സാധിക്കാത്ത വിധത്തിലുള്ള വേഷങ്ങളാണ് dileep അവതരിപ്പിച്ചിട്ടുള്ളത്. തൊട്ടതെല്ലാം പൊന്നാക്കിയ dileep സിനിമാ ലോകത്ത് കൈവയ്ക്കാത്ത മേഖലകളില്ല. പക്ഷേ വ്യക്തി ജീവിതത്തിലെ പാളിച്ച അദ്ദേഹത്തിന്റെ കരിയറിനെയും ബാധിച്ചു. അതുപോലെ തന്നെ മലയാളികൾ ഒരു സമയത്ത് ഹൃദയത്തിൽ കൊണ്ടു നടന്ന താരജോഡികളായിരുന്നു മഞ്ജു ദിലീപും. ഇരുവരും പിരിഞ്ഞ ശേഷവും ദിലീപിന് നിരവധി വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നു. ഏറെ വ്യക്തിപരമായ പ്രതിസന്ധികളെ തരണം ചെയ്ത് അദ്ദേഹം ഇപ്പോൾ വീണ്ടും സിനിമാ ലോകത്ത് സജീവമാകാൻ ഒരുങ്ങുകയാണ്. ദിലീപിന്റെ കരിയർ ഗ്രാഫ് ആരാധകർക്കിടയിൽ ഇപ്പോൾ സ്ഥിരം ചർച്ചാ വിഷയമാണ്. തന്റെ പുതിയ ചിത്രം പ്രിൻസ് ആൻഡ് ഫാമിലി തിയേറ്ററിൽ പ്രദർശനം തുടരുകയാണ്. പല അഭിപ്രായങ്ങൾ സിനിമയെക്കുറിച്ച് വരുന്നുണ്ട്. ഏറെക്കാലത്തിന് ശേഷമാണ് ദിലീപിനെ ഇതുപോലൊരു കോമഡി ചിത്രത്തിൽ കാണുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നു. അതേസമയം കോമഡി ട്രാക്കിൽ നിന്നും മാറി dileep മറ്റു പരീക്ഷണങ്ങളിലേക്ക് കടക്കേണ്ട സമയമാണെന്നാണ് ചിലരുടെ അഭിപ്രായം. ഒരു കാലത്ത് മോളിവുഡിലെ പ്രബല സാന്നിധ്യമായിരുന്നു dileep. എന്നാൽ രണ്ടായിരത്തി പതിനേഴിന് ശേഷം dileep യുഗം അവസാനിച്ചു. വിവാദങ്ങളുടെ നടുവിലായതോടെ കരിയറിലേക്ക് ശ്രദ്ധ കൊടുക്കാൻ പറ്റാതായി. ശക്തമായി തിരിച്ചുവരവിന് വേണ്ടി ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് dileep. മിമിക്രി കലാരംഗത്ത് നിന്നുമാണ് dileep സിനിമയിലേക്ക് എത്തുന്നത്. മിമിക്രിയോടും മിമിക്രി ആർട്ടിസ്റ്റുകളോടും ഇന്നും വലിയ സ്നേഹം ദിലീപിനുണ്ട്. ദിലീപിനെ കുറിച്ച് സംസാരിക്കുകയാണ് മിമിക്രി ആർട്ടിസ്റ്റും നടനുമായ മനോജ് ഗിന്നസ്. താൻ ഉൾപ്പെടെ നിരവധി പേർക്ക് സിനിമകളിൽ അവസരം തന്നയാളാണ് dileep എന്ന് മനോജ് ഗിന്നസ് പറയുന്നു. മാസ്റ്റർ ബിൻ യൂട്യൂബ് ചാനലിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ദിലീപേട്ടന്റെ കാലത്ത് ഞങ്ങൾ എത്രയോ കലാകാരന്മാർക്ക് അവസരം കൊടുത്തിട്ടുണ്ട്. ഷാജോൺ മുതൽ ഒരുപാട് മിമിക്രിക്കാരെ ദിലീപേട്ടൻ സപ്പോർട്ട് ചെയ്തു. ദിലീപേട്ടന്റെ സിനിമകളുടെ കാലം ചിരിപ്പിച്ച കാലഘട്ടമായിരുന്നു. ഇപ്പോൾ സങ്കടമുണ്ട്. ദിലീപേട്ടന്റെ സിനിമകൾ ഒന്നുകൂടെ വരണമെന്ന് ആഗ്രഹമുണ്ട്. കാലത്തിനനുസരിച്ചുള്ള മാറ്റം വരുത്തിയാൽ സ്വീകരിക്കുമെന്നാണ് എന്റെ പ്രതീക്ഷ. രാംലീലയൊക്കെ കണ്ടതുപോലെ ഒന്നുകൂടെ വേറെ ലെവലിൽ ഇറക്കിക്കഴിഞ്ഞാൽ ഇഷ്ടപ്പെടും. ആ സ്റ്റൈൽ ഒന്ന് മാറ്റിപ്പിടിച്ചാൽ വേറെ ലെവലിലായിരിക്കും. ദിലീപേട്ടൻ ഇപ്പോൾ സജീവമായിരുന്നെങ്കിൽ ഞങ്ങളെപ്പോലുള്ള ഒരുപാട് പേർക്ക് ചാൻസ് തന്നേനെ. പുതിയ നടന്മാരിൽ ചിലരെ അറിയാം. മാസ്ക് എന്ന സിനിമയിൽ വിനയ് ഫോർട്ടിനൊപ്പം അഭിനയിച്ചു. ചേട്ടൻ മിമിക്രിക്കാരനല്ല, ആണെങ്കിൽ ഇപ്പോൾ ഇവിടെ നിന്ന് പത്ത് ചളി പറഞ്ഞേനെ. ചേട്ടൻ സ്റ്റേജിൽ കയറുമ്പോൾ മാത്രമാണ് മിമിക്രിക്കാരനെന്ന് വിനയ് ഫോർട്ട് പറഞ്ഞു. അത് വലിയ കോംപ്ലിമെന്റ് ആണ്. എല്ലാ കലാരൂപവും കാലഘട്ടത്തിനനുസരിച്ച് അപ്ഗ്രേഡ് ചെയ്യണം. സിനിമ ഒരുപാട് മാറി, മിമിക്രിയും അപ്ഗ്രേഡ് ചെയ്യണം. ഇന്ന് സ്റ്റാർട്ടപ്പ് കോമഡി എന്ന് പറഞ്ഞ് പലരും ചെയ്യാറുണ്ട്. പക്ഷെ അതൊന്നും ചിരിപ്പിക്കാറില്ല. ഇന്നത്തെ മിമിക്രിക്ക് ഒരുപാട് സമയം പാടില്ല. റീൽസ് മൈൻഡിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് നേരം തമാശ പറഞ്ഞു നിൽക്കാതെ ട്വിസ്റ്റ് ചെയ്തുകൊണ്ട് പോകാൻ കഴിഞ്ഞാൽ ഓഡിയൻസ് ഉണ്ടെന്നും മനോജ് ഗിന്നസ് പറയുന്നു. മിമിക്രിയിൽ നിന്നും സിനിമയിലേക്ക് എത്തി ശ്രദ്ധിക്കപ്പെട്ടവരെക്കുറിച്ചും മനോജ് ഗിന്നസ് സംസാരിച്ചു. സാജു നവോദയ, ബിനു അടിമാലി, സുധീർ, രാജേഷ് പറവൂർ, നെൽസൺ ശൂരനാട്, കണ്ണൻ സാഗർ തുടങ്ങി കുറെ പേരുണ്ട്. ഇന്ന് മിമിക്രിക്ക് റേഞ്ച് ഉണ്ടെന്ന് കരുതുന്നു. ഇപ്പോഴുള്ള ജനറേഷൻ ചിരി കുറവാണ്. നമ്മൾ അനുഭവിച്ച തമാശയുടെ അത്ര ആഴമില്ലെന്ന് മനോജ് ഗിന്നസ് അഭിപ്രായപ്പെട്ടു. ചെറിയ വേഷങ്ങളാണ് മനോജ് ഗിന്നസ് സിനിമകളിൽ ചെയ്തത്. ടെലിവിഷൻ ഷോകളിലും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ചോക്ലേറ്റ് എന്ന മലയാള സിനിമയിൽ അഭിനയിച്ചപ്പോഴുണ്ടായ അനുഭവവും മനോജ് ഗിന്നസ് പങ്കുവെക്കുന്നുണ്ട്. ചോക്ലേറ്റിലെ ഒരു സീനിൽ ചാക്യാർ കുത്തുകാരനായിട്ടാണ് മനോജ് ഗിന്നസ് വേഷമിട്ടത്. ഷൂട്ടിംഗ് സെറ്റിൽ തനിക്ക് വേദനിപ്പിച്ച അനുഭവം ഉണ്ടായതെന്നാണ് നടൻ പറയുന്നത്. രാവിലെ ആറ് മുപ്പത് ഏഴ് മണിയായപ്പോൾ ചാക്യാർ കുത്തിന്റെ മേക്കപ്പ് ഇട്ടു. എന്നാൽ സീൻ എടുത്തില്ല.
രാജൻ പി ദേവ് സാറിന് എന്തോ തിരക്കുള്ളത് കാരണം ഈ സീൻ മാറ്റിവെച്ചു. ലൊക്കേഷനിൽ നിന്ന് വണ്ടി പോയി. എന്നോട് ആരും ഇക്കാര്യം പറഞ്ഞില്ല. ഇരിക്കാൻ പോലും ബുദ്ധിമുട്ടുള്ള കോസ്റ്റ്യൂമാണ്. ചാക്യാർകുത്തിന്റെ കോസ്റ്റ്യൂം കയറിയിട്ട് കെട്ടിവെച്ചത് കാരണം ടോയ്ലറ്റ് പോകാനും പറ്റാത്ത അവസ്ഥയായിരുന്നു. രാവിലെ ഏഴ് മണിക്ക് നിൽപ്പ് പന്ത്രണ്ട് മണി വരെയായി. ഭക്ഷണം കഴിക്കാറായപ്പോൾ ഞാൻ ഒരു പ്ലേറ്റ് എടുത്ത് ഭക്ഷണം കൊടുക്കുന്നിടത്ത് ചെന്നു. ഭക്ഷണം തരുന്നയാൾ എന്നെ ഓടിച്ചു. ഇവിടെ നിന്ന് തരില്ല, അവിടെ പോയി കഴിക്കട എന്ന് പറഞ്ഞു. അവിടെ കോളേജ് പിള്ളേരുടെ തിക്കും തിരക്കുമായിരുന്നു. ആ സെറ്റിൽ നിന്നും പിന്നെ താൻ ഭക്ഷണം കഴിച്ചില്ലെന്നും ഷൂട്ട് വൈകുന്നേരം തുടങ്ങുന്നതിന് മുമ്പ് താൻ തിരികെ പോന്നെന്നും മനോജ് ഗിന്നസ് തുറന്നു പറഞ്ഞു. ഒടുവിൽ നിർബന്ധിച്ചപ്പോൾ വീണ്ടും ഷൂട്ടിനെത്താൻ തയ്യാറായെന്നും മനോജ് ഗിന്നസ് വ്യക്തമാക്കി. സിനിമാ രംഗത്ത് ചെറിയ ആർട്ടിസ്റ്റുകൾക്ക് നേരിടേണ്ടി വരുന്ന അവഗണനയാണ് മനോജ് ഗിന്നസിന്റെ വാക്കുകൾ തുറന്നു കാട്ടുന്നത്. അടുത്ത കാലത്ത് ദിലീപിന് നേരെ വരുന്ന പ്രധാന വിമർശനങ്ങളൊന്ന് പഴയ ഫോർമാറ്റിലുള്ള തിരക്കഥകൾ തെരഞ്ഞെടുക്കുന്നതാണ്. അതേസമയം പ്രിൻസ് ആൻഡ് ഫാമിലി കയ്യടി നേടുന്നുണ്ട്. സ്ക്രിപ്റ്റ് സെലക്ഷനിൽ പാളിച്ച പറ്റുന്നു എന്ന വിമർശനത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിൽ ദിലീപ് സംസാരിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ കമ്മിറ്റ് ചെയ്ത കുറെ പടങ്ങളുണ്ടായിരുന്നു. ഇനി പുതിയ സിനിമകൾ ചെയ്യണം. പ്രിൻസ് ആൻഡ് ഫാമിലി പുതിയ സംവിധായകന്റെ സിനിമയാണ്. ഇപ്പോൾ ചെയ്യുന്ന ബബ്ബ ബബ്ബ എന്ന സിനിമയിൽ പുതിയ ആൾക്കാരാണ്. പുതിയ തലമുറയുടെ കൂടെ നമ്മൾ തുടങ്ങുന്നതേ ഉള്ളൂ. വിനീതിനൊപ്പം ചെയ്ത പവി കെയർ ടേക്കർ അഞ്ചാറ് വർഷം മുമ്പ് കമ്മിറ്റ് ചെയ്ത വെച്ച സിനിമയായിരുന്നെന്നും ദിലീപ് പറഞ്ഞു. ദിലീപ് വളരെ ഗ്ലൂമിയായാണ് ഇപ്പോൾ അഭിനയിക്കുന്നതെന്ന് എല്ലാവരും പറയും. അത് കഥാപാത്രങ്ങൾ അങ്ങനെയായതുകൊണ്ടാണ്. ജനിച്ച അന്ന് മുതൽ പ്രശ്നങ്ങളിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ആളാണ് താനെന്നും ദിലീപ് വ്യക്തമാക്കി. ക്യാമറയ്ക്ക് മുന്നിൽ നമ്മുടെ വിഷമം കാണിക്കാൻ പറ്റില്ലെന്നും ദിലീപ് ചൂണ്ടിക്കാട്ടി. പഴയ തരംഗം ദിലീപിന് ആവർത്തിക്കാൻ കഴിയുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. മിമിക്രി താരത്തിൽ നിന്നും നായക നടനായും ദിലീപിന്റെ വളർച്ചയും എളുപ്പമായിരുന്നില്ല. ചെറിയ റോളുകൾ ചെയ്താണ് നടൻ സാന്നിധ്യം അറിയിക്കുന്നത്. പിന്നീട് സഹനടനായും നായകനായി മാറി. മീശമാധവന്റെ വിജയത്തിന് ശേഷം സൂപ്പർ താര പദവിയിലേക്ക് ദിലീപ് ഉയർന്നു. നിർമ്മാണം, വിതരണം തുടങ്ങി പല മേഖലകളിൽ സാന്നിധ്യം അറിയിച്ച് മലയാള സിനിമാ ലോകത്തിന്റെ അവിഭാജ്യ ഘടകമായി മാറി. രാമലീലയാണ് ദിലീപിന്റെ ഒടുവിലത്തെ സൂപ്പർ ഹിറ്റ് സിനിമ. വിവാദങ്ങൾ വന്നതോടെയാണ് കരിയറിൽ നടന് തിരിച്ചടി വന്നത്. ഇതിനിടെ ദിലീപിന്റെ സ്ഥാനത്തേക്ക് prithviraj ഉൾപ്പെടെയുള്ള താരങ്ങൾ വന്നു. പണ്ട് ദിലീപിനെ ആഘോഷിച്ച മലയാള സിനിമാ ലോകം ഇന്ന് പൃഥ്വിരാജിനെയാണ് ആഘോഷിക്കുന്നത്. ഇത് ആരാധകർക്കിടയിൽ ചർച്ചയാകാറുമുണ്ട്. അതേസമയം അമ്മ എന്ന സംഘടനയ്ക്ക് വേണ്ടി dileep ട്വന്റി ട്വന്റി എന്ന സിനിമ നിർമ്മിച്ചതും വലിയ ബ്രേക്കായിരുന്നു. സ്വയം വളരുന്നതിനൊപ്പം ദിലീപ് പലരെയും സഹായിച്ചിട്ടുണ്ട്. അച്ഛന്റെ പേരിൽ നടത്തുന്ന ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പേരിൽ ദിലീപിന്റെ കൈസഹായം സഹപ്രവർത്തകരിലേക്കും സാധാരണക്കാരിലേക്കും നീണ്ടു. പല പുതുമുഖ നടീനടന്മാർക്കും സംവിധായകർക്കും തന്റെ സിനിമകളിലൂടെ ദിലീപ് അവസരം നൽകി. പതിനൊന്നോളം സിനിമകൾ ദിലീപ് നിർമ്മിച്ചു. മലർവാടി ആർട്സ് ക്ലബ്ബ് അടക്കം പല സിനിമകളും അതിൽപ്പെടുന്നു. നിവിൻ പോളി, അജു വർഗീസ് പോലുള്ളവർക്കും അവസരം കൊടുത്തത് ദിലീപാണെന്ന് സാരം. എന്നാൽ വ്യക്തിജീവിതത്തിലെ പല പ്രശ്നങ്ങളും ദിലീപിന്റെ കരിയറിലെ പല ഘട്ടങ്ങളിലും ബാധിച്ചിരുന്നു. മഞ്ജുവുമായുള്ള ബന്ധം വേർപിരിഞ്ഞപ്പോൾ തുടങ്ങിയതാണ് ദിലീപിനോട് ചിലർക്കുള്ള അതൃപ്തി. പിന്നീട് കാവ്യ വിവാഹം ചെയ്തപ്പോൾ ആ അതൃപ്തി ഒന്നുകൂടി കൂടി. പിന്നാലെ വന്ന നടിയെ ആക്രമിച്ച കേസും ദിലീപിന്റെ കരിയർ റെഡ് മാർക്ക് വീഴ്ത്തി. എന്നാൽ അതിനെയെല്ലാം അതിജീവിക്കാൻ അനുഭവങ്ങൾ കൊണ്ട് ദിലീപ് പാകപ്പെട്ടിരുന്നു. അതിന് തെളിവാണ് ഇന്നും ആ ജനപ്രിയ നായകൻ എന്ന പേര് മറ്റൊരാളിലേക്ക് പോകാത്തതിന് കാരണം. ഇന്നും ആ സ്ഥാനം ദിലീപിന് തന്നെയാണ് സ്വന്തം. തങ്ങളുടെ പ്രിയതാരം അങ്ങനെ ഒരു കൃത്യം ചെയ്യില്ലെന്ന് ഒരു കൂട്ടർ പറയുമ്പോഴും ചിലർ വാക്കുകളാൽ കീറിമുറിക്കുമ്പോഴും സത്യം ഒരു നാൾ പുറത്തു വരുമെന്ന പ്രതീക്ഷയിലാണ് എല്ലാവരും. നടൻ ദിലീപിന്റെ നൂറ്റി ഒൻപതാമത്തെ ചിത്രമായി ഇന്ന് തിയേറ്ററുകളിലേക്ക് എത്തിയിരിക്കുകയാണ് പ്രിൻസ് ആൻഡ് ഫാമിലി. ഒരു ഫീൽ ഗുഡ് കുടുംബ ചിത്രമായി എത്തിയിരിക്കുന്ന പ്രിൻസ് ആൻഡ് ഫാമിലിയെ കുറിച്ച് സമ്മിശ്ര പ്രതികരണങ്ങളാണ് പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും വരുന്നത്. തുടരും മോഹൻലാൽ എന്ന നടന്റെ തിരിച്ചുവരവാണ് എന്ന് ആരാധകർ പറയുന്നത് പോലെ പ്രിൻസ് ആൻഡ് ഫാമിലി ദിലീപിന്റെ തിരിച്ചുവരവാണെന്നാണ് നടന്റെ ആരാധകർ പറയുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ അരുൺ ഗോപിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ രാംലീലയ്ക്ക് ശേഷം ദിലീപിന് വലിയ ഹിറ്റുകളൊന്നും ഉണ്ടായിട്ടില്ല. ജാക്ക് ആൻഡ് ഡാനിയൽ, കേശി വീടിന്റെ നാഥൻ മുതൽ വലിയ പ്രതീക്ഷകളോടെ ഇറങ്ങിയ പാന്ത്രയും തങ്കമണിയും അടക്കമുള്ള ചിത്രങ്ങൾ തിയേറ്ററിൽ വലിയ തിരിച്ചടി നേരിട്ടിരുന്നു.
അതിനിടെയാണ് വലിയ ഹൈപ്പൊന്നും കൂടാതെ പുറത്തിറങ്ങിയ പ്രിൻസ് ആൻഡ് ഫാമിലി ആരാധകർ ആഘോഷമാക്കുന്നത്. വളരെ നാളുകൾക്ക് ശേഷമാണ് ഒരു dileep ചിത്രം ഇതുപോലെ മനസ്സറിഞ്ഞ് ചിരിച്ചു കാണുന്നതെന്നാണ് പ്രേക്ഷകരിൽ ഒരു വിഭാഗം പറയുന്നത്. ദിലീപിന്റെ കരുത്തുറ്റ മേഖലയായ കോമഡിയിൽ ഇക്കുറി പാളിപ്പോയിട്ടില്ല എന്നും ആരാധകർ പറയുന്നു. പഴയ ദിലീപിനെ ഇതിൽ കാണാമെന്നാണ് ഒരു ആരാധകൻ പറയുന്നത്.
You are watching
You are watching You're watching me
And you're watching me on on metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.